Hi hello welcome back to Sanas Edu Tips. K TET category two social സയൻസിൽ എന്തൊക്കെ പഠിക്കണം, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഏതെല്ലാം എന്നൊക്കെ ചോദിച്ച് നമുക്ക് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ K TET category two social science ആദ്യമായിട്ട് എഴുതുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് എഴുതി കിട്ടാത്തവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമാണ്. ആദ്യം തന്നെ മനസ്സിലാക്കുക, സിലബസ് കറക്റ്റായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും, നല്ല മാർക്ക് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ സിലബസ് ആദ്യം തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കൂ, സിലബസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അറുപത് ക്വസ്റ്റ്യൻസ് ആണ് സോഷ്യൽ സയൻസ് കാറ്റഗറി ടൂവിൽ വരുന്നത് അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹിസ്റ്ററി പാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ കറക്റ്റായിട്ട് സ്പെസിഫിക് ആയിട്ട് ഓരോന്നും എടുത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. Stone age, beginning of agriculture, civilisation, Egypt, China, Mesopotamian, Harappa. നോക്കൂ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഷുവർ ഷോർട്ടായിട്ട് നമുക്ക് ഉറപ്പായിട്ടും ഈ ഹാരപ്പൻ സിവിലൈസേഷനുമായി ബന്ധപ്പെട്ട് മെസൊപ്പൊട്ടേമിയ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിനാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് previous year questions work out ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും previous year questions work out ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ഭാഗം ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് വേണമെങ്കിൽ പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് വെക്കുക. ആ ഒരു ഭാഗം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വൃത്തിയായിട്ട് പഠിക്കുക കേട്ടോ. Then അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ industrial and agrarian revolutions, capitalism. അപ്പോൾ കുറച്ച് നമ്മുടെ റെവല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോട്ട്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് എക്സാമിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടായിട്ട് കാണുന്നുണ്ട്. Then socialism, labour movements, labour struggles, colonialism in India, then struggles of peasants, workers, tribals, women, അങ്ങനത്തെ ടോപ്പിക്കുകളൊക്കെ നോക്കുക. Then revolt of eighteen fifty seven, ഇതും ഷുവർ ഷോർട്ടായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാവും കേട്ടോ. അത് നമ്മുടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ഏതൊക്കെ സ്ഥലങ്ങൾ ആരൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ്, അതൊക്കെ പഠിച്ചു വെച്ചേക്കുക. Then social reform movements of India, then Indian national movement, then Gandhi ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം. ഇതൊക്കെ നമ്മൾ നിങ്ങൾക്ക് S C R T text book follow ചെയ്താലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും കിട്ടും കേട്ടോ. അപ്പോൾ എസ് സി ആർ ടി മൊത്തം കവർ ചെയ്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് S S social science easy ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. Then നമ്മുടെ movements of social movements for social change, peasant struggles and national movement in modern Kerala. അപ്പോൾ ഇങ്ങനെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുക. Then ജോഗ്രഫിയിലാണെങ്കിൽ അതുപോലെ തന്നെ പ്ലാനറ്റ്സ്, പ്ലാനറ്റ്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യൻ കാണാറുണ്ട്. Then size, shape, structure of the earth, seasons, temperate temperature zones. അപ്പോൾ നോക്കൂ, ഇവിടെ നമ്മുടെ എർത്തിൻ്റെ സ്ട്രക്ചറുമായിട്ട് എർത്തിൻ്റെ ഘടനയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് അതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതും നിങ്ങൾ ഷുവർ ഷോർട്ടായി പഠിച്ചു വെക്കണം. പിന്നെ ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്, നമ്മൾ ടൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം, അതും ചോദിക്കാറുണ്ട് കേട്ടോ. Then മാപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. ടോപ്പോഗ്രഫിക്കൽ മാപ്പും അതിൽ ഓരോന്നും ഇതിനെ സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. Then നമ്മുടെ ക്ലൈമറ്റ്, ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, then ഇന്ത്യയുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അതും ഇമ്പോർട്ടൻ്റ് ആകുമ്പോൾ കേരളവുമായി ബന്ധ കേരള ഇന്ത്യ എല്ലാം ഫിസിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ബേസിക്കായിട്ട് അറിയേണ്ട കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാറ് കേട്ടോ. അതെല്ലാം തന്നെ വൃത്തിയായിട്ട് പഠിച്ചു വെച്ചേക്കുക. Then അത്രയും പോർഷൻസ് നിങ്ങൾ ജോഗ്രഫിയിലും കവർ ചെയ്യും. ഇതിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നും എസ് സി ആർ ടി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ S C R T book follow ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഒരു ടോപ്പിക്സ് എല്ലാം നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. Then economic ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും അതിലും കറക്റ്റായിട്ട് പറയുന്നുണ്ട് എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ചും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫൈവ് ഇയർ പ്ലാൻ ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. Then agriculture, food security and poverty, then traditional industries of Kerala, money and banking, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചോളൂ, ഉറപ്പായും ഒരു മാർക്ക് ചോദിക്കും കേട്ടോ. Then ഗ്ലോബലൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ ഒരു എക്കണോമിക് എക്കണോമിക്സും ഇതുപോലെ തന്നെ നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അതിനാണ് ഞാൻ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം പറഞ്ഞത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോഴേ നിങ്ങൾക്ക് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ടോപ്പിക്കാണ് ചോദിക്കുന്നുള്ള കാര്യം അറിയാൻ പറ്റത്തുള്ളൂ. Then human development ഈ ഒരു സംഭവമില്ല, എക്കണോമിക് ഗ്രോത്ത്, ഇതും എസ് സി ആർ ടിയിൽ വ്യക്തമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഫോളോ ചെയ്യുക കേട്ടോ. Then political സയൻസിൽ ബേസിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സയൻസ് ആയിട്ട് ഡെമോക്രസി എന്താണ്, then അതുപോലെ പൊളിറ്റിക്കൽ പാർട്ടീസ്, then election കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലോക്കൽ സെൽഫ് ഗവേൺമെൻറ്റ്സ്, ഇതൊക്കെയാണ്. അത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചോദിക്കാറ്. സോ അതും നമ്മുടെ എസ് സി ആർ ടിയിലും ഉള്ള പോയിന്റ്സും ഒക്കെ തന്നെ നിങ്ങൾ കവർ ചെയ്ത് പോയി തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ റെഫറൻസ് ഉണ്ടെങ്കിൽ പഠിക്കുക. കൂടെ തന്നെ ഈ ഒരു ടോപ്പിക്ക് നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ എത്രമാത്രം ഉണ്ട്, അതിൽ വരുന്ന മെയിൻ മെയിൻ പോയിന്റ്സ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളായിരുന്നു നമുക്ക് ക്വാളിഫൈ ചെയ്യാനുള്ളൂ. നമ്മുടെ എസ് എസിൽ അത്യാവശ്യം മാർക്ക് കിട്ടേണ്ട സംഭവങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഇതിനടുത്ത് നമ്മുടെ പെഡഗോഗിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പെഡഗോഗി ഭാഗം ടെൻഷൻ എടുക്കേണ്ട കാര്യമേ ഇല്ല. കാരണം നമ്മൾ നമ്മുടെ നമ്മുടെ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു പെഡഗോഗി പാർട്ടിലത്തെ ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കുക. ബേസിക്കായിട്ടൊരു സൈക്കോളജിക്കൽ ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം ഈസി ആയിട്ട് അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കുക. കുറച്ച് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ്, അത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് റിലേറ്റ് ചെയ്ത് വരുന്ന ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പെഡഗോഗി ഭാഗം ഈസി ആയിരിക്കും കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പെഡഗോഗി സൈഡ് നോക്കുകയാണെങ്കിൽ എപ്പോഴും എന്താണ് ആപ്റ്റിറ്റ്യൂഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. അത് നിങ്ങളൊന്ന് ആസ് എ ടീച്ചർ നിലയ്ക്ക് നിങ്ങൾ എങ്ങനെയായിരിക്കും അങ്ങനെ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ as a social science teacher ഏതായിരിക്കും നിങ്ങൾ ഏത് മെത്തേഡായിരിക്കും ഇതിന് നല്ലത് എന്നിങ്ങനെ കോമൺ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് നമ്മുടെ സൈക്കോളജി പെഡഗോഗി റിലേറ്റ് ചെയ്തിട്ടായിരിക്കും കൂടുതലും വരിക. സോ അങ്ങനെ കണക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. വലിയ ടെൻഷൻ അടിച്ച് പഠിക്കേണ്ട ഒരു ഭാഗമൊന്നുമല്ല ഇത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ സയൻസിൽ നല്ല മാർക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കാറ്റഗറി ടു സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ സൈക്കോളജിയുടെ എല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സസ് കാറ്റഗറി ത്രീ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി ത്രീയുടെ സൈക്കോളജി സോറി നമ്മൾ സോഷ്യൽ സയൻസിൻ്റെയും ക്ലാസ്സസ് നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് എസ് സി ആർ ടി വെച്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ടൂടെ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് നോക്കിയിട്ട് നമുക്ക് ഒത്തിരി പേര് സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സസ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷുവർ ഷോർട്ടായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം സിലബസ് ബേസ്ഡ് ആയിട്ട് എസ് സി ആർ ടി എല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് നോക്കിയിട്ടാണ് നമ്മൾ ക്ലാസ്സസ് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാൻ പോകുന്നത്. സോ ക്ലാസ്സസ് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളിതുപോലെ കേട്ടിട്ട് നെക്സ്റ്റ് കേട്ടിട്ട് എഴുതാൻ പോകുന്നവർ ആണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരാരെങ്കിലും ഇതുപോലെ കേട്ടിട്ട് എക്സാം എഴുതാൻ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടി നമ്മുടെ ഒരു ചാനൽ അതുപോലെ നമ്മുടെ ഒരു വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Keep watching. Thank you.